ഞാനും ഇവനും ഒക്കെ വന്ന് ഇങ്ങനെ കൈകൂപ്പേണ്ട ഒരു അവസ്ഥ പ്രിയപ്പെട്ടവരെ ഞങ്ങളെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. കൈകൂപ്പുകയാണ്. അവൻ അറിയില്ല എന്താ ചെയ്യണെന്ന്, ഈ പൊന്നുമാലാഖക്ക് അറിയില്ല. ഞാൻ അവന് വേണ്ടി പൊതുസമൂഹത്തിന്റെ മുമ്പിലേക്ക് കൈകൂപ്പുകയാണ് അവന്റെ ജീവൻ രക്ഷ. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു പൊന്നുമാലാഖ കൈകൂപ്പിക്കൊണ്ട് നമ്മുടെ മുമ്പിലേക്ക് സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി. പ്രിയപ്പെട്ടവരെ ഏറ്റെടുക്കണേ, സഹായിക്കണേ. മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള, നിങ്ങളൊന്ന് നോക്കിയവന്റെ മുഖത്തേക്ക്, ഈ കുഞ്ഞുമാലാഖയുടെ ആ മുഖത്തേക്ക് ഒന്ന് നോക്കിയേ പ്രിയപ്പെട്ടവരെ. ബ്രെയിനിൽ മാരകമായ ക്യാൻസർ പിടിപെട്ട്.
നെസൂട്ടാ, നെസൂട്ടാ, കരയല്ലേ, കണ്ണ് തുറക്ക് നെസൂട്ടാ, കുഴപ്പമൊന്നുമില്ല കേട്ടോ.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ Adv.Shameer Kunnamangalamമാണ്. കോഴിക്കോട് കുരുവട്ടൂർ പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിലെ ചെറുപറ്റ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സ്ഥലത്തെ ഷെഫിയ കോട്ടേഴ്സിൽ താമസിക്കുന്ന ആസിഫ് അലിയുടെയും ജംഷിയുടെയും പ്രിയപ്പെട്ട പൊന്നുമാലാഖ, ഈ പ്രിയപ്പെട്ട പൊന്നുമാലാഖ ഇപ്പോ അപ്പോളോ ഹോസ്പിറ്റലിലാണ്. അവിടെ ചികിത്സയ്ക്ക് പണമില്ലാത്തതിന്റെ പേരിൽ തൊട്ടടുത്ത് റൂം എടുത്തുകൊണ്ട് റേഡിയേഷൻ നടത്തിക്കൊണ്ടിരിക്കുക. കുഞ്ഞുമാലാഖയാണ്. തുള്ളിച്ചാടി നടക്കേണ്ട പ്രായത്തിൽ അല്ലെ, മാതാപിതാക്കളുടെ നെഞ്ചും ചൂടും ഒക്കെ ഏറ്റ് സ്നേഹ വാത്സല്യങ്ങളേറ്റ് നടക്കേണ്ട നമ്മുടെ മക്കളൊക്കെ ആണെങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റുമോ പ്രിയപ്പെട്ടവരെ? എത്രമാത്രം സങ്കടത്തോടു കൂടിയാണ് ഈ പ്രിയപ്പെട്ട പൊന്നുമാലാഖ ജീവിക്കുന്നത് നിങ്ങൾക്കറിയാം. ടെക്കോസ്റ്റമി വെച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ ട്യൂബ് ഇട്ടിട്ട് ജ്യൂസ് ആയിട്ടാണ് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇന്ത്യയിൽ ചികിത്സയുള്ളത് അപ്പോളോ ഹോസ്പിറ്റലിലും ചെന്നൈ അപ്പോളോ ഹോസ്പിറ്റലിലും അതേപോലെ തന്നെ ടാറ്റ മുംബൈ ഹോസ്പിറ്റലിലും മാത്രമാണ്. ഞങ്ങൾ ഇവിടേക്ക് വന്നത് അപ്പോളോ ഹോസ്പിറ്റലിലേക്ക് അവസാന പ്രതീക്ഷ എന്നുള്ള നിലക്കാണ്. നിങ്ങളും കൂടി കൈവിട്ടായി പൊന്നുമാലാഖ മരണപ്പെടും. ഒട്ടും ആഗ്രഹിച്ചതല്ല. ആസിഫ് അലിക്കാക്ക് സിമന്റ് പീടികയിൽ ലോഡിംഗ് തൊഴിലാളിയാണ്. സ്വന്തമായി വീട് പോലുമില്ല. ആകെ ഉണ്ടായിരുന്ന വീടും വിറ്റും എല്ലാം നടത്തിയിട്ടാണ് ഈ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ട്. പ്രോട്ടോൺ നമ്മൾ തെറാപ്പി ചെയ്യുന്ന സമയത്ത് അനസ്തേഷ്യ ഡെയിലി കുത്തിവെക്കും പ്രിയപ്പെട്ടവരെ. അനസ്തേ അനസ്തേഷ്യ വെച്ചിട്ടാണ് പ്രിയപ്പെട്ട മോനെ ഈ ഒരു പ്രോട്ടോൺ എന്ന് പറയുന്ന മാരകമായിട്ടുള്ള തെറാപ്പി റേഡിയേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടി തന്നെയാണ് പ്രിയപ്പെട്ട മോന്റെ ടെക്കോസ്റ്റമി ഒക്കെ വെച്ചിട്ടുണ്ട്.
അള്ളാന്റെ കുട്ടിയെ എന്തിനാ കരയണത്?
പൈതലിൻ്റെ മുഖത്തേക്ക് നോക്കി വരൂല. എന്താണ്, എന്തിനാ കരയണത്? ഏ, എന്തിനാ കരയണു? ഞാൻ എൻ്റെ മോളെ കുട്ടിയാണ്, അവൻ്റെ സൗക്കേട് മാറാനാണ്. എല്ലാവരും സഹായിച്ച് മാറ്റിത്തരണം. നമുക്കൊരു നിവൃത്തിയില്ല, അതുകൊണ്ടിട്ടാണ്. എൻ്റെ കുട്ടിക്കൊരു കഴിവുമില്ല. എല്ലാവരും സഹായിക്കുക. കുറച്ച് ഓടിച്ചാടി കളിച്ച് നടക്കണ ഒരു മോനാണ്. നടക്കാനും വയ്യ, ഒന്നിനും കഴിയാതെ അങ്ങനെ നടന്നിരിക്കണത്.
ഇതിനോടകം തന്നെ പതിനാറ് ലക്ഷത്തോളം രൂപ നിലവിൽ ചെലവായി. ഇനിയും ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപ ഈ പ്രിയപ്പെട്ട പൊന്നുമോന് നിലവിലുള്ള ചികിത്സയ്ക്ക് വേണം. പ്രോട്ടോൺ തെറാപ്പിക്ക് ഏകദേശം ഒരു ലക്ഷം രൂപയാണ് ഓരോ പ്രോട്ടോൺ തെറാപ്പിക്കും. അങ്ങനെ ഇരുപത്തിയെട്ട് എണ്ണം പ്രിയപ്പെട്ടവരെ ഈ പൊന്നു മാലാഖക്ക് കുത്തിവെക്കണം.
അവനെ റേഡിയേഷൻ ഇപ്പൊ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇരുപത്തെട്ടെണ്ണം ചെയ്യണം. അപ്പൊ അതിന് പ- പൈസ ഇല്ല കൈമൽ. ഞാൻ ചെറിയ തൊഴിലാളിയാണ്, വീട് പോലുമില്ല. അവനെ സ്നേഹിക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല. പഠിച്ചവനെ എല്ലാവരും ജീവിതത്തിലേക്ക് അവനെ തിരിച്ചു കൊണ്ടുതരണമെങ്കിൽ.
പ്രിയപ്പെട്ടവരെ, നെസൽ മോന്റെ ചിരി കണ്ടോ നിങ്ങള്? ചിറക് മുളച്ചിട്ടേ ഉള്ളൂ, പറന്ന് തുടങ്ങിയിട്ടില്ല. പ്രിയപ്പെട്ടവരെ, അവന്റെ കളിയും ചിരിയും ഈ മണ്ണിൽ നിലനിൽക്കാൻ വേണ്ടിയാണ് പ്രിയപ്പെട്ടവരെ നിങ്ങളെ മുമ്പിലേക്ക് ഈ സങ്കടം പങ്കുവെക്കുന്നത്. അവസാനമായി കണ്ടപ്പോ അവന്റെ ഇടത്തെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ്. ഈ ചെറുവറ്റയിലെ പ്രിയപ്പെട്ട ജനപ്രതിനിധികളും പൊതുപ്രവർത്തകന്മാരും നാട്ടുകാരും മഹല്ല് കമ്മിറ്റിയും സഹോദരിമാരും ആ പ്രിയപ്പെട്ട പൊന്നുമാലാഖയുടെ ജീവൻ രക്ഷിക്കാനുള്ള അവസാന പ്രതീക്ഷ കാല് പിടിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എന്റെ കൂടെ നിൽക്കുന്ന ആളുകൾ നെസൽ മോന്റെ ഉമ്മയുടെ നാടായ എ ആർ നഗർ പഞ്ചായത്തിലെ ചെണ്ടപ്പുറയിലുള്ള പ്രിയപ്പെട്ട ആളുകളാണ്. ആ നാട്ടിലുള്ള പ്രിയപ്പെട്ട ആളുകളും ആ മോന് വേണ്ടി ഒരുമിക്കുന്നുണ്ട്. എല്ലാ ആളുകളും ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ഈ വലിയൊരു പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്നത്.
അസ്സലാമു അലൈക്കും. ഈ നസൽ മോൻ്റെ പുഞ്ചിരി നിങ്ങൾ കാണുന്നില്ലേ? അവൻ എത്രത്തോളം വേദന സഹിച്ചാണ് ആ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. ഞാനും ഒരു ഉമ്മയാണ്. എൻ്റെ മോനൊരു വേദന വന്നാൽ അല്ലെങ്കിൽ ഒരു പനി വന്നാൽ നമ്മൾ എത്രത്തോളം ടെൻഷൻ ബേജാറാകുന്നുണ്ട്. അതുപോലെ ഉമ്മ എത്രത്തോളം വിഷമിക്കുന്നുണ്ട്.
ഈ മോന് ബ്രെയിൻ ട്യൂമറാണ്. അവൻ്റെ ഈ അസുഖം ഒന്ന് നമുക്ക് മാറ്റിക്കൊടുക്കണ്ടേ? എല്ലാവരും കഴിയുന്ന സഹായം ഈ മോന് ചെയ്യുക.
ഒരു പാലിയേറ്റീവ് വളണ്ടിയറും കൂടിയാണ്. ഞാൻ അവിടെ പോയ സമയത്ത് വളരെ പ്രയാസം അനുഭവിക്കുന്ന ഒരു കുടുംബമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം അത്രയും വേദനാജനകമായി ആ പൊന്നുമോന് കരയുന്നത് കേട്ടാൽ വളരെ വിഷമിച്ചു പോകും.
മാരകമായൊരു രോഗമാണ് ഈ കുട്ടിക്കുള്ളത്. നമ്മളുടെ ഇന്നൊക്കെ ആണെങ്കിൽ പേരക്കുട്ടികൾ, എൻ്റെ പേരക്കുട്ടീൻ്റെ ഒക്കെ ഒരു പ്രായമേ ഉള്ളൂ. പക്ഷേ ഈ കുട്ടീൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് ഞങ്ങളെ മക്കളെ തോന്നുന്നത്, പേരമക്കളെ തോന്നുന്നത്. അപ്പോൾ ഈ കുട്ടീനെ സഹായിക്കണമെങ്കിൽ നല്ലൊരു ഭാരിച്ചൊരു തുക വേണം. അത് ഈ ചെറുവറ്റക്കാരൊന്നായി മാത്രം വിചാരിച്ചാൽ നടക്കാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു സംവരണം തുടങ്ങാമെന്ന് വിചാരിച്ചത്.
അവരുടെ കുടുംബം വളരെയധികം സാമ്പത്തിക പ്രയാസമുള്ളതാണ്. അതായത് ഇത് കാണുന്ന എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ.
ഈ മഹല്ലത്തിലെ മുഴുവൻ ജനങ്ങളും ഒരുമിച്ച് കൂടുകയാണ്. ആകാശത്തുള്ളവൻ നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ട് സഹായത്തിന് വേണ്ടിയിട്ടും അള്ളാഹു താല മുന്നോട്ട് വരും. നിങ്ങളെല്ലാവരും അതിന് വേണ്ടിയിട്ട് നിങ്ങളും സഹായിക്കുക.
വളരെ വേദനയോട് കൂടിയിട്ടാണ് നിങ്ങളെ അഭിമുഖീകരിക്കുന്നത്. ചെറുവറ്റയിലെ നെസൽ എന്ന് പറയുന്ന പൊന്നുമോൻ, അവൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒത്തുചേർന്നിരിക്കുകയാണ്.
എല്ലാ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയും പിന്തുണയും ഈ ദൗത്യത്തിനുണ്ടാകണം.
വളരെ അധികം സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന കുടുംബമാണ്.
വീഡിയോ കാണുന്ന ഓരോരുത്തരും ഇതേതോ നാട്ടിൽ നടക്കുന്ന ഒരു സംഭവം എന്ന് കാണാതെ നമ്മുടെ നാട്ടിലെ സ്വന്തം ഒരു കുഞ്ഞു കൊച്ചു കൊച്ചുകുട്ടിയുടെ പ്രശ്നമായി കണ്ടുകൊണ്ട്
നമ്മുടെ കുട്ടി നമ്മുടെ വീട്ടിലെ ഒരു കുട്ടിയായി കണ്ടുകൊണ്ട് നമ്മുടെ മോനെ രക്ഷിക്കാൻ വേണ്ടി എല്ലാവരും, വളരെ പാവപ്പെട്ടൊരു കുടുംബമാണ്.
നമ്മൾ ചെറുവറ്റ നാടൊട്ട ഒത്തൊരുമിച്ച്
അവൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് ഈ ചെറുവറ്റയിലെ ഞങ്ങൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട് നിങ്ങളുടെ അപേക്ഷിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, നസൽമാനു വേണ്ടി നമ്മുടെ നാടൊരുമിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, താമസിക്കാൻ സ്വന്തമായൊരു വീട് പോലും ഇല്ലാത്തൊരു കുടുംബത്തിലെ ഒരു കുഞ്ഞിനാണ് മാരകമായി അസുഖം വന്ന് പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാ ഓരോരുത്തരും അവരവരിൽ കഴിയുന്ന സഹായം ചെയ്തുകൊണ്ട് ഈ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാൻ ഞങ്ങളോടൊപ്പം ചേരണേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഞങ്ങൾക്കൊരു മടിയില്ല കേട്ടോ പ്രിയപ്പെട്ടവരെ. ഒരാളെ മുന്നിൽ കൈനീട്ടാൻ, ഒരാളെ മുന്നിൽ പണത്തിനു വേണ്ടി എല്ലാവരും മുന്നിലും ഭിക്ഷയാചിക്കാൻ ഞങ്ങൾക്കൊരു മടിയില്ല. ആ മോന്റെ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ വരെ കരഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആ മോന്റെ അവസ്ഥ എത്രത്തോളമായിരിക്കും. ഞാൻ കാല് പിടിക്കുന്നത്, ഞാൻ കൈകൾ പിടിക്കുന്നത് അവസാന പ്രതീക്ഷയോടുകൂടി നിങ്ങളെ മുമ്പിലേക്ക് പങ്കുവെക്കുകയാണ്. സഹായിക്കണം, അള്ളാഹുവിനെ ഓർത്ത് പിടിച്ചുകൊണ്ട് സഹായിക്കണേ, സഹായിക്കണേ, സഹായിക്കണേ പ്രിയപ്പെട്ടവരെ.